chicken വെക്കുന്ന chicken വെക്കുന്ന കാര്യം പറയാൻ വേണ്ടി
എന്നാ പറഞ്ഞു തുടങ്ങണോന്ന് അറിയത്തില്ല, അതുകൊണ്ട് രണ്ടുപേരും മിണ്ടാതിരിക്കും ഇച്ചിരി നേരം. എന്ന് ക്യാമറ ഓണാക്കിയാൽ ഇച്ചിരി നേരം രണ്ടുപേരും മിണ്ടായിരിക്കും, ആരാദ്യം തുടങ്ങുമെന്ന് അറിയാൻ വേണ്ടിട്ട്.
പുള്ളി chicken വെക്കുന്ന കാര്യം പറയാൻ വേണ്ടി വന്നിരുന്നു. അവരൊന്നും മിണ്ടുന്നില്ല.
ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. പക്ഷെ ക്യാമറ ഓണായി കഴിയുമ്പോ എന്നാ ആദ്യം തുടങ്ങണ്ടേന്ന് അറിയത്തില്ല. വണ്ടി പോട്ടെ അല്ലെ, കേക്കത്തില്ല.
1 മണിയാകുമ്പോ. അപ്പൊ നമ്മള് ശനിയാഴ്ചയാണ് ആലപ്പുഴ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ ഇരിക്കുക. ഞാൻ ടൗണിലൊക്കെ ഒന്ന് പോയി.
ആലപ്പുഴ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പൊന്നൂസിനൊരു ചെറിയ പനിയൊക്കെ പിടിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പോയിട്ട് വന്നപ്പോ നല്ല പണിയുണ്ടായിരുന്നു. പണിയൊക്കെ തീർത്ത് ശനിയാഴ്ച ആയപ്പോഴത്തേക്ക് എല്ലാം ഫ്രീ ആയി. പിന്നെ ഇന്ന് എല്ലാ ആഴ്ചത്തെയും കണക്ക് ശനിയാഴ്ച നമ്മള് ഇറച്ചി മേടിച്ചു കേട്ടോ. ഇനി ഞങ്ങള് ചിക്കനാ മേടിച്ചത്, കപ്പയും ചിക്കനും വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള് അതിന്റെ ഒരു വീഡിയോ, സോറി വീഡിയോ എന്ന് വാക്ക് ചേട്ടൻ മിണ്ടരുതെന്നാ പറഞ്ഞേക്കുന്ന പ്രത്യേകം.
അപ്പൊ കപ്പയും ചിക്കനും 5 വെക്കും, നമുക്ക് കാണാം.
അപ്പൊ ചേട്ടനും കൊച്ചിനും റെസ്റ്റ്, ഞാൻ പണിയെടുക്കാൻ പോകുന്നു. അപ്പൊ അതാണ് ചേട്ടനെ ഇൻട്രോ എടുക്കാൻ വേണ്ടി പിടിച്ചിരുത്തിയതാ. അപ്പൊ അവിടെ ഉണ്ടല്ലോ ഭയങ്കര ചൂടായിരുന്നു.
ഉറക്കം വന്നിട്ട് വില നല്ല തണുപ്പാ ഇവിടെ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പെരയ്ക്കകത്തോട്ട് കാല് കുത്തത്തില്ല, അതുപോലൊക്കെ പുറത്തിത്ര ഇല്ലെന്ന് തോന്നുന്നല്ലേ, അകം ഭയങ്കര തണുപ്പ്,
അവിടുന്ന് വന്നു കഴിഞ്ഞപ്പോ ഓർക്കും ഇവിടെ നല്ല ഈസി കാലാവസ്ഥയാണല്ലോ.
AC കാലാവസ്ഥ, നേരെ ഓപ്പോസിറ്റ്. തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ് കേട്ടോ. ഇതുവരെ അതൊരു തണുപ്പ് മാറിയിട്ടില്ല അല്ലെ. ജനുവരിയിൽ അല്ലെങ്കിലും തണുപ്പുള്ളതാണ്,
അപ്പൊ ഞങ്ങള് ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് ഇവിടെ ഇരിക്കുക, തണുത്തിട്ട് മേല.
നല്ല തണുപ്പാ. ഒരാൾ വരുന്നുണ്ട്, പനിക്കാരിയായിരുന്നു.
ഹായ്
ഇന്നാണ് ആ ക്ഷീണമൊക്കെ ഒന്ന് മാറി. ഒറ്റ ദിവസം നല്ലവണ്ണക്ക് പനിച്ചു കേട്ടോ. ആ കാലാവസ്ഥ മാറിയതിന്റെയൊക്കെ ആയിരിക്കും ഇന്നാണ് ഒരു ആക്റ്റീവ് ആയത് പൊന്നൂസ് അല്ലേ. അതുകൊണ്ട് നാളെ തൊട്ട് സ്കൂളിൽ പോകുന്നുണ്ടോടാ?
ആയതാ ആ സ്കൂളിൽ പോണം.
സ്കൂളിൽ പോകുന്ന വാക്ക് മാത്രം മിണ്ടരുത്. സ്കൂൾ എന്നുള്ളൊരു വാക്ക് ഞങ്ങൾക്ക് ഇഷ്ടമല്ലല്ലേ മോനെ. അപ്പം പോയി കപ്പയും വെച്ച് വെക്കാം.
അപ്പൊ ഞങ്ങൾ പോയി ചിക്കനും കപ്പയും കഴിക്കാം.
അപ്പം അടുക്കളയിലോട്ട് പോകാം. ബാ
പൊന്നാ ചിക്കൻ വെക്കാനാ വേണ്ടി പോയിട്ടുണ്ട്. എനിക്ക് നോക്കട്ടെ.
പൊന്നൂസിന്റെ വണ്ടി എടുത്ത് നോക്കിയാ വന്നാ പൊന്നുവേ.
സ്ക്രീനിലൊന്ന് തൊട്ടു.
chicken ആദ്യം പൊട്ടിച്ചിടാം.
chicken
chicken എന്നാ chicken അതവിടെ ഇരിക്കട്ടെ.
പൊന്നു പൊന്നുമണി
എന്റെ പേര് നിങ്ങൾക്ക് അറിയത്തില്ല ചേച്ചിക്ക്.
chicken നമുക്ക് പൊട്ടിച്ചിടാം. ബാ
അവരൊന്നും വരത്തില്ല, നീ തന്നെ പൊട്ടിച്ചിടണം.
അത് തന്നെ എല്ലാവരും പോയി കഴിയുമ്പോൾ ഗ്ലാസ് ഞാൻ തന്നെ എടുത്ത് കഴുകുമെന്ന് പറയുന്ന കണക്ക് chicken നമുക്ക് ഇരട്ടേരിന്നാണ് മേടിച്ചത്.
ആ ഇരട്ടിയാറിന് മുമ്പുള്ള കടയാണ്.
ഇരട്ടേരിന്നോ?
വലിപ്പം കൂട്ടിയങ്ങാണ്ടായിരുന്നു. ഞാൻ ചെറുതാക്കണമെന്ന് പറഞ്ഞായിരുന്നു.
പക്ഷെ ഇത്രയും മതി.
ആ പുള്ളി ഒന്നുകൂടെ മുറിച്ചായിരുന്നു.
പിന്നെ കപ്പ
കപ്പ നമ്മുടെ ഇവിടുത്തെ കപ്പ തീർന്നു.
ഒരു ശകലം ഉണ്ടായിരുന്നു പറിച്ചിട്ട്.
അതുകൊണ്ട് ഈ പ്രാവശ്യം പൈസ കൊടുത്ത് മേടിച്ചു.
ഇപ്രാവശ്യം നമ്മൾ
ആ ഒരു പേപ്പറിലോട്ട് എടുത്തു വെക്കാം. ആ കപ്പയുടെ മണ്ണെല്ലാം അവിടെ പറ്റും. അപ്പൊ എല്ലാം ചെയ്യുന്നത് കാണിക്കണേ.
അപ്പൊ ഇനി നമുക്ക് പണി തുടങ്ങാം. ആദ്യം ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ട് chicken വൃത്തിയാക്കാം. അപ്പോഴത്തേക്ക് ഇതിന്റെ ചൂട് ഒന്ന് പൊക്കോളും. ഈ ഞുറുക്കുന്നതിന്റെ ഒരു ചൂട്, ഞുറുക്കുന്നതിന്റെയാണ് ചിക്കൻ്റെ ചൂട്,
അല്ല, chicken മരിച്ചതിന്റെ ചൂടാ.
സോറി, chicken മരിച്ചതിന്റെ ചൂടുണ്ട്. അപ്പൊ ആ ചൂട് പോട്ടെ, നമുക്ക് സവോള പൊളിക്കാം. മാറി സവോള എടുക്കട്ടെ. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് പൊളിച്ചെടുക്കാം. ചേട്ടൻ മൈക്ക് ലൂക്കോയ്ക്ക് കൈമാറി ചേട്ടൻ മാറിയിട്ടുണ്ട്. അവർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പം ഞാൻ ചിക്കനും curry വെച്ച് കപ്പയും റെഡി ആയി കഴിയുമ്പോൾ അവരെ വിളിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതാ തിരക്കഥാ സംഭാഷണം തന്നെ എന്ന് പറഞ്ഞ കണക്ക് വീഡിയോ എടുക്കണം, പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുകയും വേണം. അപ്പം നമുക്ക് തുടങ്ങാം. ഇത് പൊളിച്ചെടുക്കാം കേട്ടോ. പിന്നെ ചിലർ തക്കാളിക്ക് ഇട്ട് chicken curry വെക്കും, പക്ഷെ അത് ടേസ്റ്റാണ്. ഇവിടെ ചേട്ടൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കേട്ടോ. അല്ലെ തക്കാളിക്കൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി എടുക്കാമായിരുന്നു. ഇവിടെ തക്കാളിക്ക് എന്നുള്ള വാക്ക് ചേട്ടൻ ഇഷ്ടമല്ല. സാമ്പാറിനകത്ത് പോലും തക്കാളിക്ക് ഇട്ടേക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് അല്ലാതെ വെക്കാം. ഓക്കെ, അപ്പൊ ഇതൊന്ന് പൊളിച്ചെടുക്കട്ടെ. അപ്പൊ സബോള വേണ്ട കഴുകി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഇച്ചിരി ഉണ്ട് കേട്ടോ, അതിൻ്റെ അടി കിടക്കുന്നതാണ്. പിന്നെ ഇഞ്ചിയുണ്ട് കേട്ടോ, ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ കമ്പൽസറിയാണ്, നമുക്ക് ആവശ്യമുള്ളത്ര ഇട്ടാൽ മതി. ഇവിടെ എനിക്ക് വലിയ ടേസ്റ്റ് ഇഷ്ടമില്ല ഇഞ്ചിയുടെ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടാറുള്ളൂ. പിന്നെ ഇഞ്ചിയുടെ നല്ല ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാവുന്നതാണ്. അപ്പോൾ രണ്ടത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ chicken ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി വെള്ളം പറ്റിക്കാനായിട്ട് ആദ്യം വെക്കാവേ. അപ്പോൾ ഞാനിത് വെള്ളം പറ്റിക്കാൻ വേണ്ടി വെക്കുവാണ്. ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടു. ഇത് വെള്ളം പറ്റിക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെക്കാവേ. ഇതെടുത്ത് അടുപ്പത്തോട്ട് വെക്കാവേ, വെള്ളം പറ്റിയിട്ട് വിട്ടിരുന്ന്. എന്നിട്ട് നമുക്ക് ഈ ഇറ്റാലിയത്തിന്റെ ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെക്കാം. ഇത് സബോള വഴറ്റാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഇതെൻ്റെ എണ്ണക്കുപ്പി ഉരുകാൻ വെച്ചേക്കുന്ന കേട്ടോ. ഭയങ്കര തണുപ്പാണ്, എണ്ണ ഇതുവരെ ഉരുക്കിയിട്ടില്ലെന്ന്. അപ്പം അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. ആ ചൂടടിച്ച് അങ്ങ് ഉരുകിക്കോളും. അപ്പോൾ ചട്ടി നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി നമുക്ക് ഇതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാവേ. ഇതിലോട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഈ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പൂടി ഇട്ട് കൊടുക്കാവേ. പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട്, സബോള വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ അതവിടെ നിന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ആദ്യം Kappa എടുത്ത് പൊളിച്ചു വെക്കാം. Kappa പൊളിച്ച് കൊത്തി വെക്കുവാണെങ്കിൽ curry വേകുമ്പോഴത്തേക്ക് Kappa അടുപ്പത്തോട്ട് നമുക്ക് വെക്കാം. ഞാൻ ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കട്ടെ, വെച്ച് വെക്കാം. അതിന് മുമ്പ് ചേട്ടൻ ഒരു കടുംചായ വേണമെന്ന് പറഞ്ഞു. ചേട്ടൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഒരു കടുംചായ കൊടുക്കും. അപ്പോൾ എന്റെ നല്ലവണ്ണം വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനാണേലുണ്ടല്ലോ ഈ ചിക്കന്റെ പാത്രം ഒന്ന് മാറ്റി. കാരണം ആ മറ്റേ പാത്രത്തിനകത്തേ ഒത്തിരി ആയതുകൊണ്ടിട്ട് പുറത്തോട്ട് വെള്ളം ചാടുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ പാത്രം ഒന്ന് മാറ്റി ഇച്ചിരി വലിയ പാത്രത്തിനകത്തോട്ട് വെള്ളം പറ്റിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതിനകത്ത് കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുറച്ചൊരു വേവാകുമ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്ത് സബോളയ്ക്കകത്ത് അരപ്പിട്ട് കഴിഞ്ഞിട്ട് അരപ്പ് മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് തന്നെ ഇടുവാണ് ചെയ്യുന്നത് chicken. പൊന്നൂസും അച്ഛയും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. മിക്കൂനെ ഇച്ചിരി നേരം അഴിച്ചുവിടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും പുറത്തുണ്ട്, അവനും ഉണ്ട് പുറത്ത്. അപ്പൊ ഇതൊന്ന് കേട്ടെ, അപ്പടി മണ്ണ ഇത് കഴുകിയിട്ട് കൊത്തിയെടുക്കാം നമുക്ക്. അപ്പൊ സബോള വേണ്ട നല്ലപോലെ വഴണ്ടു വന്നു കേട്ടോ. ഉണ്ടോ? പിന്നെ chicken ഉണ്ടല്ലോ ഒരു പാതി വേവായപ്പോഴത്തേക്ക് ഞാൻ നിർത്തി വെച്ചു. ഇനി ഞാൻ ഇതിനകത്തുനിന്ന് വേണ്ട ഇത്രയും ഒരു തവി സബോള എടുത്ത് മാറ്റി വെക്കുവാണേ. നമ്മുടെ curry എല്ലാം ആയി കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഇടാനുള്ളതാണേ. അത്ര എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ഇതിനകത്താണ് ഇനി മസാല ചേർക്കാൻ പോണേ. നമുക്ക് മസാല എടുത്തോണ്ട് വരട്ടെ. എന്നിട്ട് ഇങ്ങനത്തെ തവിയാണേ. ഈ തവിക്ക് ഒരു 2 സ്പൂൺ ഇടുവാണേ. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടിയാണേ, അതും വേണ്ട ഒരു 1.5 സ്പൂൺ ഇട്ടുള്ളൂ മല്ലിപ്പൊടിയെ. ഇനി നമുക്ക് chicken മസാല ഇട്ട് കൊടുക്കാം. ഒരു 7 സ്പൂൺ chicken മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്പൂണാണ്, ഇച്ചിരി വലിപ്പമുള്ളത്, അതുകൊണ്ടിട്ടാണേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അവിടെ കിടന്ന പൊടി നല്ലപോണൊക്കെ മൂക്കണം. മൂത്തിട്ട് വേണം നമുക്ക് ഈ chicken എടുത്ത് ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഇറച്ചിയുടെ മസാല വേണ്ട നല്ലവണ്ണമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് മൂത്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ആ തേങ്ങായ്ക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി എടുത്തു. ഇതുണ്ടോ, തേങ്ങായും പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 ചുമന്നുള്ളി എടുത്തു, വെളുത്തുള്ളി എടുത്ത് അതിനുള്ള അരപ്പാക്കാണ്. പിന്നെ അതിനെ ഒട്ടി മഞ്ഞപ്പൊടിയും കൂടി ഇടുവാണേ. അപ്പൊ അടുത്ത് മാറ്റി വെക്കാം, അത് അരയ്ക്കാനുള്ളതാണ്. അപ്പൊ വേകുമ്പോഴത്തേക്ക് അരച്ചാൽ മതി. അപ്പൊ ഞാൻ ഇനി നമുക്ക് ഇതിനകത്തോട്ട് chicken ഇട്ട് കൊടുക്കാം. അരപ്പ് നല്ലവണ്ണമൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് chicken ഇടാം. ഇതാണ് നമ്മുടെ chicken. അപ്പൊ ഇതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തേ. ഇച്ചിരി ചാറ് വേണം, കപ്പയല്ലേ, അപ്പൊ ഇച്ചിരി ചാറ് കൂടെ വേണം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മൂടി വെക്കാം. ഒരു പാതി വേവേ ആയിട്ടുള്ളൂ, ബാക്കി വേകണം. അപ്പൊ നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം. ഇനി നമ്മുടെ മെയിൻ സാധനം ഇട്ട് കൊടുത്തില്ല, നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തില്ലായിരുന്നു. കറിവേപ്പില ഇടാവേ. അപ്പം ഞാൻ വേണ്ടത് വേകാൻ വേണ്ടി മൂടി വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പം തിള കയറിയിട്ടുണ്ട്, വേകാൻ തുടങ്ങുന്നു. പാതി വേവായതാണ്, ബാക്കി വെന്ത് വരുന്നു. പിന്നെ അരപ്പൊക്കെ പിടിച്ച് വരുന്നുള്ളൂ. ഇച്ചിരി കൂടെ പറ്റണം, പറ്റി കുറുകണം. അപ്പോഴത്തേക്ക് ഞാൻ കപ്പയുടെ ബാക്കി പരിപാടിയൊക്കെ നോക്കാം. അരയ്ക്കണം, പിന്നെ അരപ്പിടണം. ഇത് മൂടി വെച്ചേക്കാം. നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് തന്നെ ഞാനിവിടെ എടുത്ത് വെച്ചേക്കാം. അത് കൊണ്ടുപോയി അരച്ചിട്ട് വരട്ടെ. അപ്പോൾ അതിൻ്റെ chicken നല്ലപോണൊക്കെ വെന്ത് കുറുകിയിട്ടുണ്ടേ. ഇനി അപ്പോൾ നമുക്ക് ഈ മാറ്റി വെച്ചേക്കുന്ന ഈ സബോളയില്ലേ, ഈ സബോള ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുമാതിരി ഒത്തിരി ചാറില്ല, പക്ഷെ കപ്പയായതുകൊണ്ടിട്ട് ഇച്ചിരി ചാറ് വേണമല്ലോ. അതുകൊണ്ട് ഇനി നല്ല കണക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ അതായത് നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല അരപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായി. അപ്പോൾ തീ നിർത്തിയേക്കാം,
Kappa ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ ഉരുട്ടിയെടുക്കാം.
കൊരിയേക്കട്ടെ. അടുപ്പ് കത്തിക്കുന്നിടമെല്ലാം കരിഞ്ഞായിരിക്കുന്നത് അല്ലേ? നിങ്ങൾ പറ. ചേട്ടൻ പറയാ കരിഞ്ഞ അടുപ്പും പാത്രം കാണിക്കേണ്ട കാര്യമുണ്ടോന്ന്. Kappa വെന്ത് ഊറ്റുവാണേ. രണ്ടു തരം കപ്പയായിരുന്നു, അതുകൊണ്ട് വിടുക. എന്നാലും സാരമില്ല. Kappa വെന്തു. നമ്മുടെ ചൂട് പറക്കുന്ന ചൂട് Kappa. ഇനി നമുക്ക് ഇങ്ങനെ അരപ്പിട്ടിട്ട് ഗ്യാസേ കൊണ്ടുവെക്കാം. കണ്ടോ, അരപ്പിടാവേ നമുക്ക്. ആ സ്റ്റാൻഡിൽ മര്യാദക്ക് ഇരുന്നൊരു ലൈറ്റ് അത് ശരിയാക്കാൻ പോയിട്ട് അതിപ്പോ കൈ പിടിച്ചേക്കും. ഒരു കൈ ഫോണും ഒരു കൈ ലൈറ്റും പിടിച്ചേക്കും. എങ്ങനെ ചിരിക്കാതിരിക്കും എന്ന് പറ. വല്ല ആവശ്യമുള്ളതാണോ ഇതൊക്കെ?
ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. ഉണ്ടോ?
ആ സ്റ്റിക്കേലുണ്ടായിരുന്ന ലൈറ്റാ, അത് അവിടെ ഇരിക്കുന്നോണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അതെടുത്ത് കൈ പിടിച്ചു. ഇനിയിപ്പോ ഞാൻ വീഡിയോ ചെയ്യണമെങ്കിൽ ഒരു കയ്യിൽ ഇതും ഒരു കയ്യിൽ ഇതും പിടിക്കണം. അരപ്പിട്ടു. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുന്നത്
വോട്ടർ ID-യിൽ ഇവളുടെ പേരായതുകൊണ്ട് മാത്രം ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
കണ്ടോ, ഉപ്പിടുന്നെന്ന് പറഞ്ഞ ഒരു ഭാഗ്യ പരീക്ഷണോ.
ഒരു ഗുണമുണ്ട്, ഉപ്പും മുളകും കൃത്യമായിട്ട് ഇടാൻ അറിയാത്തത് കൊണ്ട്.
പിന്നെ ഇത് കറക്റ്റ് ആയിരിക്കും, മുളകൊക്കെ കറക്റ്റ് ആയിട്ടിടുവേ. ഉപ്പ് പക്ഷേ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇങ്ങനെ ഒന്ന് കുടയാം. അപ്പൊ അരപ്പെല്ലാം താഴെ പോയി. നമുക്കിനി അടുപ്പത്തോട്ട് വെച്ചിട്ട് ആവി കയറ്റാം. തീ കുറച്ച് വെക്കുക. ആവി കയറി കഴിഞ്ഞുള്ള പരിപാടി ചേട്ടൻ കാണിച്ചു തരും. ഇടിച്ചുടയ്ക്കണം. അപ്പൊ അത് ചേട്ടൻ ചെയ്തോളും.
നല്ലത്.
അതിനാ ചേട്ടൻ പുഴുങ്ങാനോ?
ഇപ്പൊ വേവിച്ചതാണോ വെന്തതാണോ എന്ന് ചോദിച്ചാൽ
രണ്ടു തരം കപ്പയായി എന്നാ ചെയ്യാനാ? ഇപ്പൊ Kappa റെഡിയായി, chicken റെഡിയായി. ഇനി കഴിക്കാനുള്ള ആൾക്കാരൊന്ന് റെഡിയായാൽ മതി അല്ലേ? നമുക്കിനി കഴിക്കാൻ നേരം കാണാം അല്ലേ? എന്താ എന്തോ അത്
പുട്ട് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ?
ദാസാന്നല്ല, അതിനകത്ത് ക്രോണിക് പാച്ചിലിനകത്തല്ലേ? ശ്രീകുട്ടാ ശ്രീകുട്ടാ, രാത്രിയിലത്തേക്ക് ചപ്പാത്തി ആയാലോ?
ശ്രീകുട്ട ശ്രീകുട്ട ചില്ലടാ.
ചില്ലടാ മറന്നു പോയടാ.